പണ്ടു പണ്ടൊരു കൊച്ചു ഗ്രാമത്തിൽ ഒരു ഗ്രാമത്തലവൻ ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തലവന് ഒരു കുതിരയുമുണ്ടായിരുന്നു. വെള്ള നിറത്തിലുള്ള ഒരു സുന്ദരൻ കുതിര. കുതിര തൻ്റെ ഭംഗിയിലും പ്രൗഢിയിലും ഒരുപാട് അഹങ്കരിച്ചിരുന്നു. താനാണ് ലോകത്തെ കേമനെന്ന ചിന്തയിലായിരുന്നു കുതിര.
ദേ നോക്ക്, ദാ വരുന്നത് കണ്ടോ യജമാനൻ. എനിക്കുള്ള മുന്തിയ ഇനം മുതിരയുമായാണ് വരുന്നത്. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്നോട് സംസാരിക്കാനൊക്കെ ഒരു ഭാഗ്യം വേണം. എന്തുകൊണ്ടോ നിനക്കതിനുള്ള ഭാഗ്യമുണ്ടായി.
നീ വല്യവനായിരിക്കാം, യജമാനൻ യാത്ര ചെയ്യുന്നത് നിന്റെ പുറത്ത് കയറിയിട്ടുമാണ് എന്ന് വച്ച് മറ്റുള്ളവരെ ചെറുതായി കാണുന്നത് ശരിയാണോ കൂട്ടുകാരാ?
എടാ, നിന്നെപ്പോലെയല്ല ഞാൻ. ഞാൻ രാജരക്തമാണ്. അതുകൊണ്ട് എന്നോട് സംസാരിക്കുമ്പോൾ കുറച്ച് ബഹുമാനമൊക്കെ വേണം. ഞാൻ നിന്റെ കൂട്ടുകാരനൊന്നുമല്ല. ആ
മോനെ, നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ? ഇന്ന് ഒരിടം വരെ നമുക്ക് പോകണം കേട്ടോ. വേഗം ആഹാരം കഴിച്ചോ. ആ, ഞാനിപ്പ തന്നെ ഒരുങ്ങി വരാം.
കണ്ടോ, എന്നോട് എന്ത് ബഹുമാനവും സ്നേഹവുമാണെന്ന്. നിങ്ങളെ അയാൾ ഗൗനിച്ചതുപോലുമില്ല.
കുതിരച്ചേട്ടാ, ശരിയാ, നിങ്ങൾ വലിയ പദവികളൊക്കെയുള്ള ആളാ. എനിക്ക് നിങ്ങളെ വലിയ ബഹുമാനോ.
എന്നാ നിനക്ക് കൊള്ളാം.
എന്തിനാ ഈ അഹങ്കാരിയൊക്കെ ഇങ്ങനെ ബഹുമാനിക്കുന്നത്? നമ്മളെപ്പോലെ ഒരു ജീവിയല്ലേ അതും.
അതെ, കൊമ്പില്ലാത്ത അവന് കൊമ്പുണ്ടെന്നൊരു തോന്നലുണ്ട്. അത് മാറ്റണം.
എന്നാ കുറച്ച് നീ തിന്നോ.
കുതിരച്ചേട്ടാ, അങ്ങേക്കറിയാമോ, ജനങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ നിൽപ്പും ഭംഗിയും തലയെടുപ്പും രാജാവ് തന്നെ. ഹോ, എന്താ ഭംഗി, എന്താ രാജകീയത!
അത് കുതിരയുടെ അഭിമാന നിമിഷമായിരുന്നു. കോഴിയുടെ വർത്തമാനത്തിൽ വീണുപോയ കുതിരയുടെ ഭാവം തന്നെ മാറി.
കണ്ടോ കുതിരയുടെ അഹങ്കാരം, സഹിക്കാവുന്നതിനും അപ്പുറമായി.
അതേ കോഴിയമ്മേ, ഈ കുതിരയുടെ പരിഹാസവും പുച്ഛവും കണ്ട് എനിക്കും മടുത്തു.
ഈ ദേശത്ത് വേറെ കുതിരയില്ലെന്നാ അവന്റെ വിചാരം. ആനയ്ക്ക് കാണില്ല ഇത്രയും അഹങ്കാരം.
കുതിര തന്റെ യജമാനനെയും കൊണ്ട് ഗ്രാമപാതയിലൂടെ നടന്നു വരുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായി.
എന്റെ മേലെ കയറിയിരിക്കാൻ ഇയാൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? എന്നോട് എന്തുമാത്രം ബഹുമാനമാണ് ഗ്രാമീണർക്ക്. ആ കോഴി പറഞ്ഞത് എത്ര ശരിയാണ്.
കുതിര കൂടുതൽ അഹങ്കാരത്തിൽ തല ഉയർത്തി നടന്നു. ഗ്രാമീണർ തന്നെയാണ് വണങ്ങുന്നതെന്ന് മടയനായ കുതിര വിശ്വസിച്ചു. അങ്ങനെ കുതിരയും ഗ്രാമത്തലവനും ഗ്രാമചന്തയിലെത്തി.
ഓ, ആളുകൾ എന്നെ തന്നെയാ നോക്കുന്നേ. ഇവിടെ പ്രശസ്തർക്ക് ജീവിക്കാൻ വല്ലാത്ത പ്രയാസമാണ്. എന്റെ ഒപ്പം വന്ന ആ വൃദ്ധനെവിടെ പോയി? ഹേയ്, വൃത്തിയില്ലാത്ത കിളി, എന്റെ മിനുസമുള്ള ദേഹം വൃത്തികേടാക്കാതെ മാറിപ്പോകൂ.
ഡേ ഡേ, തനിക്ക് ഭയങ്കര ജാടയാണല്ലോ ഡേ.
ഇതൊക്കെ പറയാൻ നീ ആരാ?
ആശാനെ കേട്ടില്ലേ, നമ്മുടെ ഈ ഏരിയ വന്നിട്ട് നമ്മളോട്.
ഓഹോ, നീ ഇവിടെ പുതുമുഖമാണെന്ന് തോന്നുന്നു. നമ്മളിവിടെയൊക്കെ ഉള്ളതാ.
അല്ലേ? അതൊക്കെ ഇരിക്കട്ടെ, നമ്മളാരാണാവോ?
ഞാൻ രാജകുടുംബത്തിൽ ജനിച്ചതാണ്. എന്റെ പുറത്തു കയറാനും ഒരു യോഗ്യത വേണം.
എവിടെ ജനിച്ചാലും നമ്മൾ നാൽക്കാലികൾ തന്നെയല്ലേ.
നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? നിനക്കറിയാമോ, ഈ നാട്ടിലൂടെ ഞാൻ വരുമ്പോൾ ആളുകൾ തൊഴുതു മാറും.
ഞാനൊന്നും പറയുന്നില്ലേ, പക്ഷെ ഒന്ന് പറയാം, ഈ അഹങ്കാരം അധിക നാളുണ്ടാവില്ല.
പോയേ പോയേ, എനിക്ക് പോകാൻ നേരമായി. എന്നെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ നീ അഭിമാനിക്കാൻ നോക്ക്. ഡാ ഡാ ഡാ, എന്നാ ഞാൻ ആ.
ശ്ശേ, കളഞ്ഞിട്ട് വാ ആശാനെ.
വഴിയിലൂടെ പോകുന്നവരൊക്കെ തൊഴുതു മാറുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കുതിര അവർക്കൊക്കെ തലയാട്ടിയും ശബ്ദമുണ്ടാക്കിയും തന്റെ പ്രതികരണവും അറിയിച്ചുകൊണ്ടിരുന്നു.
എന്റെ ആരാധകരെ തട്ടി നടക്കാൻ വയ്യ. ഈ വൃദ്ധനോട് പറഞ്ഞിട്ട് വീട്ടിലെ അഹങ്കാരി നായയെ എന്റെ കാവലാക്കണം. വരട്ടെ.
ആ, ഒന്ന് വേഗം പോ.
എന്നെ ഭരിക്കുന്നോ അഹങ്കാരി? എന്റെ പുറത്ത് കയറ്റിക്കൊണ്ട് പോകുന്നതും പോരാ. ആ, അത്രയ്ക്കായോ?
എന്നെ തല്ലുന്നു? ഞാൻ ആരാണെന്ന് അറിയാമോ? ഈ നാട് എന്നെ കണ്ടാൽ വണങ്ങി നിൽക്കും. എന്റെ ശക്തി കാണിച്ചിട്ട് തന്നെ കാര്യം.
അയ്യോ അയ്യോ അയ്യോ, ഒന്നും ചെയ്യല്ലേ. നിനക്ക് എന്താ പറ്റിയത്? അയ്യോ അയ്യോ.
അയ്യോ, അയ്യോ, എന്നെ എന്തിനാ നിങ്ങൾ തല്ലുന്നേ? ഞാൻ നിങ്ങൾ ആരാധിക്കുന്ന കുതിരയാണ്, രാജരക്തമാണ്. ആ ഏ അയ്യോ, ഓ ആ ഏ.
പാവം കുതിര. കുതിരയുടെ ഭാഷയൊന്നും മനുഷ്യർക്കറിയില്ലല്ലോ. കുതിര ശബ്ദമുണ്ടാക്കുന്നത് കൂടുതൽ അപകടമാണെന്ന് കരുതി ഗ്രാമവാസികൾ കുതിരയെ തല്ലി കാടുകയറ്റി. തന്റെ അഹങ്കാരമാണ് ഇതിനൊക്കെ കാരണമെന്ന് മനസ്സിലാക്കിയ കുതിര പിന്നീട് ഗ്രാമത്തിലേക്ക് തിരികെ വന്നതേയില്ല.
പണ്ട് നടന്ന ഒരു കഥയാണിത്. ഒരു ഗ്രാമത്തിൽ ഒരലക്കുകാരനുണ്ടായിരുന്നു. ഗ്രാമത്തിലെ എല്ലാ വീടുകളിൽ നിന്നും തുണികൾ ശേഖരിച്ച് അവ അലക്കി തിരികെ വീടുകളിൽ എത്തിച്ച് കിട്ടുന്ന കാശുകൊണ്ടാണ് അയാളും ഭാര്യയും ജീവിച്ചിരുന്നത്. അയാൾക്ക് ഒരു കുതിരയും ഒരു കഴുതയും ഉണ്ടായിരുന്നു.
നമുക്ക് ഈ കഴുതയും കുതിരയും ഉള്ളത് എത്ര നന്നായി അല്ലേ?
അതെ അതെ, ഇല്ലെങ്കിൽ തലയിൽ ചുമന്നുകൊണ്ടല്ലേ വസ്ത്രങ്ങൾ കൊണ്ടു പോകേണ്ടിയിരുന്നത്.
ഈ കുതിരയുള്ളത് കാരണം ദൂരേക്ക് യാത്ര ചെയ്യാനും കഴിയുന്നു.
ശരിയാണ്.
കുതിരയും കഴുതയും ഒരു തൊഴുത്തിലാണ് താമസമെങ്കിലും കുതിര കഴുതയെ ഒരിക്കലും ഒരു സുഹൃത്തായി അംഗീകരിച്ചിരുന്നില്ല.
നീ എന്തൊരു ജീവിയാണ്! നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. എനിക്കാണെങ്കിൽ എന്തൊരഴകാണെന്നോ.
എന്റെ ചങ്ങാതി, അത് ശരിയായിരിക്കാം. പക്ഷേ ഞാനും നിന്റെ സഹജീവിയല്ലേ?
ഏയ്, എന്നെ നീ ചങ്ങാതി എന്നൊന്നും വിളിക്കണ്ട. നിന്റെ നാറ്റം കാരണം എനിക്കിവിടെ നിൽക്കാൻ പോലും കഴിയുന്നില്ല. വൃത്തികെട്ട ജീവി.
ശോ, അങ്ങനെയൊന്നും പറയരുത് സഹോദര. യജമാനന്റെ ചുമട്ടുജോലി മുഴുവൻ ഞാനാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ടുപേരുടെയും യജമാനൻ ഒരാളാണ്. പക്ഷെ നിന്റെ ജീവിതം സുഖകരവും എന്റെ ജീവിതം കഷ്ടപ്പാട് നിറഞ്ഞതുമാണ്.
അതെന്താ നീ അങ്ങനെ പറയുന്നത്?
യജമാനൻ എന്നെക്കൊണ്ടാണ് ചുമട് മുഴുവൻ എടുപ്പിക്കുന്നത്. നിനക്കാണെങ്കിൽ ചെറിയ ജോലികളെ ചെയ്യാനുള്ളൂ.
ഓ, അതാണോ കാര്യം. എനിക്ക് കുറച്ച് നിലയും വിലയുമൊക്കെ ഉണ്ട്. ഞാൻ നിന്നെപ്പോലെയല്ല.
ഇങ്ങനെ ഒന്നും ചെയ്യരുത് ചങ്ങാതി. എനിക്കെന്ത് വേദനിച്ചെന്നോ. ഞാനും നിന്നെപ്പോലൊരു ജീവിയല്ലേ.
നീ ഒരിക്കലും എന്നെപ്പോലെയല്ല. നല്ല ബുദ്ധിയും ശക്തിയുമുള്ളവരാണ് ഞങ്ങൾ. നീ ഒരു ചുമട്ടുകാരനും പോരാത്തതിന് മണ്ടനുമാണ്.
നീ കുറച്ചുകൂടി ദയയോട് സംസാരിക്കണം സഹോദര.
എടാ മണ്ട, ഓരോരുത്തരുടെയും നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചേ ജീവിക്കാൻ കഴിയൂ.
നിനക്കിത്ര അഹങ്കാരം പാടില്ല സഹോദര.
അങ്ങനെ പല അവസരങ്ങളിലും കുതിരയും കഴുതയും തമ്മിൽ കലഹം പതിവായിരുന്നു. കഴുതയേക്കാൾ വലിയവനാണ് എന്ന അഹങ്കാരം കുതിരയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
ഓ, നല്ല മഴക്കാറുണ്ട്. തുണികൾ മുഴുവൻ വേഗം വീട്ടിലെത്തിക്കണം.
ഓ, ഇതിന് നല്ല ഭാരമുണ്ടല്ലോ.
അങ്ങനെ അലക്കുകാരനും കുതിരയും കഴുതയും വീട്ടിലേക്ക് നടന്നു. എന്നാൽ വലിയ ഭാരം കാരണം കഴുതയ്ക്ക് വളരെ പതുക്കെ നടക്കാൻ കഴിഞ്ഞുള്ളൂ.
സഹോദര, എൻ്റെ ചുമലിൽ കടുത്ത ഭാരമാണ്. ഭാരം കാരണം എനിക്ക് നടക്കാൻ തന്നെ കഴിയുന്നില്ല.
അതിന് ഞാനെന്ത് വേണം?
എന്നെ ഒന്ന് സഹായിക്കാമോ?
നിന്റെ ചുമട് ഞാനെടുക്കണമെന്നോ?
അങ്ങനെയൊന്നുമല്ല. എൻ്റെ അമിതഭാരം കുറയ്ക്കാനായി കുറച്ച് തുണികൾ നീ കൊണ്ടുവന്നാൽ മതി.
എടാ മണ്ട, നിന്റെ ചുമട് നീ തന്നെ ചുമന്നാ മതി. ഞങ്ങൾ കുതിരകൾ ചുമടെടുക്കാറില്ല.
സഹോദര, ഞാൻ ഇപ്പോ വീഴും. എന്നെ ഒന്ന് സഹായിക്കില്ലേ?
<laughs> ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കുതിരകൾ ചുമടെടുക്കാറില്ലെന്ന്?
ഏതാനും ചുവടുകൾ കൂടി മുന്നോട്ട് വെക്കാനേ പാവം കഴുതയ്ക്കായുള്ളൂ. അപ്പോഴേക്കും
അയ്യോ, അയ്യോ,
അയ്യോ, കഴുത ചുമടുമായി വീണല്ലോ. ഇനി എന്ത് ചെയ്യും? എങ്ങനെ ഈ തുണികൾ മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്തിക്കും?
വീണുകിടക്കുന്ന കഴുതയുടെ ചുമലിൽ നിന്ന് അയാൾ തുണിക്കെട്ടുകൾ അഴിച്ചെടുത്തു.
ഓ, പാവം കഴുത തീരെ അവശനായിപ്പോയി. ഓ, അവനിനി ചുമടെടുക്കാൻ കഴിയില്ല. ഈ തുണിക്കെട്ടുകൾ അവന്റെ പുറത്ത് വെച്ച് കെട്ടാം.
അങ്ങനെ അലക്കുകാരൻ തുണിക്കെട്ടുകൾ കുതിരപ്പുറത്ത് വച്ചുകെട്ടി. മാത്രമല്ല, കഴുതയെ കൂടി അയാൾ അഹങ്കാരിയായ കുതിരയുടെ പുറത്ത് കയറ്റി യാത്ര തുടർന്നു.
എനിക്കിങ്ങനെ ചുമട് ചുമക്കേണ്ടി വന്നതിന് കാരണം എൻ്റെ അഹങ്കാരമാണ്. കഴുതയെ സഹായിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഗതി ഉണ്ടാകുമായിരുന്നില്ല.